നാലായിരം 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 രൂപ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറയാണ്. പൂന്തുറയിലെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ആളെ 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 നാലഞ്ഞൂറ് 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 നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ നാലായിരത്തി അഞ്ഞൂറ്. പൈസ വാങ്ങി നാലായിരം വാങ്ങി കൊഞ്ചീസ് പേര് നാലായിരത്തി അഞ്ഞൂറ് രൂപ അമ്പത് കൂട്ടിയുണ്ടെന്ന് കേട്ടാ തന്നെ കൂട്ടി. അഞ്ഞൂറ്റി അമ്പത് രൂപ നാലായിരത്തി അറുന്നൂറ് രൂപ അറുന്നൂറ് അമ്പത് അറുന്നൂറ്റി അമ്പത് രൂപ സിൽവർ ഷണ്ടോ നാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് നാലായിരം വാങ്ങിയത് എഴുന്നൂറ്
ഇത് കമ്പയിൽ സംഭവം മീൻ എടുത്തതാണ് കേട്ടോ.
നാലഞ്ഞൂറ് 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 അമ്പത് രൂപ എഴുന്നൂറ് രൂപ ജഡ്ജിയാണ് എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ എണ്ണൂറ് രൂപ എണ്ണൂറ് നാലെണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ നാല് തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരത്തി അമ്പത് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ തൊള്ളായിരത്തി അമ്പത് നാലായിരത്തി തൊള്ളായിരത്തി
മൂന്നെണ്ണം ഉണ്ട്, ചെറുതാ.
കൊഞ്ചേ എടി എടി
ആ കയറിക്കോ അമ്മച്ചി.
നാലഞ്ഞൂറ് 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 നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ആ കയറിക്കോ.
നാലായിരത്തി അഞ്ഞൂറ് ആർക്കെങ്കിലും കൂട്ടിയണ്ട? അമ്പത് അമ്പത് നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് രൂപ.
ആണെങ്കിൽ ഇനിയിപ്പോൾ എത്ര ദിവസത്തിനകത്ത് ഇറങ്ങി തുടങ്ങുമായിരിക്കും പൂന്തുറയിൽ?
ഇവിടെ ഇനി അടുത്ത ആഴ്ച മുതൽ വള്ളങ്ങൾ പിടിക്കും ഇവിടെ.
ഓക്കെ. ഈ കമ്പ എല്ലാ ദിവസവും ഉണ്ടോ?
അതെ അതെ അതെ.
മീനുണ്ടോ? മീൻ കയറുന്നുണ്ടോ?
ചുരുക്കമാണ്, മീൻ കുറവാണ്. ആ ആ ഉള്ളത് കൊണ്ട് കഴിഞ്ഞ് പോകുന്നു, അത്രയേ ഉള്ളൂ.
കുറവാണ്. എത്ര എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ കമ്പയിൽ നിന്ന് നമുക്ക് ഫ്രഷ് മീൻ മേടിക്കാൻ വേണ്ടി പറ്റും?
രാവിലെ ഏഴ് മണി തൊട്ട്.
ഏഴ് മണി തൊട്ട് പൂന്തുറയിൽ വന്നാൽ മതി.
ആ അല്ല, ആറ് മണിക്ക് കൂട്ടം തുടങ്ങും. പക്ഷേ ഏഴ് മണി തൊട്ട് മീനുകൾ, ആറര ഏഴ് മണി തൊട്ട് മീനുകൾ വരാൻ തുടങ്ങും.
ഓക്കെ.